ആ ഇന്റർവെൽ കഴിഞ്ഞിട്ട് എൻ്റെ അടുത്തിരുന്ന ആൾ ആദ്യം എൻ്റെ തുടയിലോട്ട് കൈ ടച്ച് ചെയ്ത്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അപ്പം ഞാൻ വിചാരിച്ചു ഇനി അറിഞ്ഞൂടാതെ വല്ലായിരിക്കുമെന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞ് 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 പുള്ളി എൻ്റെ പെനിസിലോട്ട് കയറി ഒറ്റ പിടുത്തം. ഏ, എനിക്ക് ഞാൻ ആദ്യം കൈ രണ്ട് പ്രാവശ്യം തട്ടി മാറ്റിയതാണ്. പുള്ളി പിന്നെ തട്ടി മാറ്റിയിട്ട് എൻ്റെ സൈഡിൽ നിന്ന് ഒരു പ്രശ്നവും ആ പുള്ളി ഇങ്ങനെ നോക്കുന്നു, എന്നെ- എന്നെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പുള്ളി. മീൻസ് ഒറ്റയ്ക്കാണ്, എങ്ങനെ അത് സൈഡ് സീറ്റും കൂടെ ആയിരുന്നു. അപ്പൊ എന്നെ എൻ്റെ കൂടെ ആരും ഇല്ല എന്ന് കൺഫേം ചെയ്തിട്ട് ഏ, കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ഇരുന്ന് ഞാൻ തട്ടി മാറ്റി. അപ്പൊ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഇത് കയറി പിടിച്ചപ്പോൾ എനിക്ക് സംഭവം പിടിക്കിട്ട് ആള് എന്തോ ഉദ്ദേശമാണെന്ന് ഞാൻ എന്ത് തലമണ്ടയ്ക്ക് ഒരു കൊട്ടടിച്ചു കൊടുത്തു. ആ പുള്ളി ഇറങ്ങി ഒറ്റൊരു പോക്ക്, ഒന്നും മിണ്ടിയില്ല, എൻ്റെ അടുത്ത് പ്രതികരിക്കാനും നിന്നില്ല, ഒറ്റൊരു പോക്ക്. അപ്പം ഞാൻ എൻ്റെ അത് ആക്ച്വലി ഞാനൊരു ആണാണ്, പക്ഷെ എൻ്റെ അടുത്ത് ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ഞാൻ ആ രണ്ടായിരത്തി എട്ടാണ് ഞാൻ അവസാനമായിട്ട് സിനിമ ഒറ്റയ്ക്ക് കാണാൻ പോയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ആ- ഞാൻ ഒറ്റ- ആ സിനിമ ഒറ്റയ്ക്ക് കാണാൻ പോയത് പറവ സിനിമ ലോ- വന്ന സമയമാണ് ഞാൻ ഒറ്റയ്ക്ക് കാണാൻ പോയത്. അത് എൻ്റെ ആണായിട്ട് എനിക്ക് തന്നെ എന്ത് ഭയങ്കരമായിട്ട് എന്തെന്ന് അറിയാൻ ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞു. അതേപോലെ ഈ സിനിമ അത് അതുപോലെ ഉസ്താദ് ഹോട്ടൽ സിനിമ വന്നപ്പോൾ അതിലൊരു ചെറിയ സീക്വൻസ് വന്നപ്പോൾ ഞാൻ വീട്ടിൽ പറഞ്ഞു, അമ്മ എനിക്ക് ഇതേപോലെ സംഭവിച്ചിട്ടുണ്ട്. എനിക്ക് ആ ആ- ആ സംഭവം ആ ഇൻസിഡന്റ് ഇപ്പോഴും എൻ്റെ മനസ്സിൻ്റെ അകത്ത് ഒരു ഇതായിട്ട് തന്നെ ഇരിക്കുന്നു. ഞാൻ ഇപ്പൊ എൻ്റെ വൈഫിൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനത്തെ കാര്യം. അപ്പൊ ഞാൻ ആലോചിക്കുന്നുണ്ട്, എനിക്ക് ഒരു ആണായിട്ട് എനിക്ക് തന്നെ ഇത് സംഭവിച്ചിട്ട് ഇത്തിരി ബോൾഡാണ്, ഇത്തിരി ഇങ്ങനെ ആണുങ്ങൾക്ക് തന്നെ ഇങ്ങനെ സംഭവിക്കുമ്പോൾ നിങ്ങൾ ഗേൾസിന്റെ കാര്യം ലേഡീസിന്റെ കാര്യം എനിക്ക് അത് അ- അതുകൊണ്ടാണ് ഈ ഇത് കേട്ടിട്ട് ഞാൻ ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു.
Thank you Arun.
അല്ല, ഇതിപ്പോ കേട്ടപ്പോ മനസ്സിലായില്ലേ ആണുങ്ങളും ഇത് നേരിടുന്ന ഒരു പ്രശ്നമാണെന്നുള്ളത്.
അതെ, ആ രണ്ടുപേർക്കും കൂടിയാ ഞങ്ങള് ഗേൾസിന് വേണ്ടി
നമ്മൾ പലപ്പോഴും
ആ അത് ഞാൻ
എക്സ്പ്ലെയിൻ എന്ന് പറഞ്ഞ എല്ലാവർക്കും വേണ്ടിയിട്ടാ കേട്ടോ.
അതെ അതെ, ഇത്
പിന്നെ
അതെ.
നിങ്ങൾ ആദ്യമേ പറഞ്ഞായിരുന്നു.
സ്റ്റാർട്ട് ചെയ്തപ്പോ തന്നെ പറഞ്ഞായിരുന്നു.
ആ, ഉണ്ട് ഇപ്പോഴും എന്നെ കളിയാക്കും. മീൻസ് ഞാൻ സിനിമയ്ക്ക് ഒറ്റയ്ക്ക് പോകാറില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ- ആകപ്പാടെ ഒറ്റയ്ക്ക് കണ്ട സിനിമ ദശാവതാരവും പറവ എന്ന സിനിമ മാത്രമേ ഉള്ളൂ. അത് റീസെന്റ് അത് കുറച്ച് വ- വളർന്നിട്ട് അഡൽട്ടായിട്ട് ഇത്രയും വയസ്സ് പത്ത് മുപ്പതായി കഴിഞ്ഞിട്ട് ഞാൻ ക- ഇരുപത്തൊമ്പത് വയസ്സ് കഴിഞ്ഞിട്ടാണ് ഒറ്റയ്ക്ക് കാ- ഇത് മാത്രം അല്ലേ?
അതെ, അരുൺ പറഞ്ഞ കറക്റ്റ് ആണ്. അതിപ്പം എനിക്ക് തോന്നുന്നു മിക്ക സ്ത്രീകളും ഇത് അനുഭവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു സത്യാവസ്ഥയാണ്. ഇപ്പൊ ബസ് പോകുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ആ, ഇപ്പം തിയേറ്ററിൽ എവിടാണെന്ന് വെച്ചാൽ, ഇപ്പം ഞാനും യാത്ര ചെയ്യുന്ന ഒരാളാണ്, എനിക്കും ഫേസ് ചെയ്തിട്ടുണ്ട്. പല സ്ത്രീകളും, എല്ലാ സ്ത്രീകളും ഫേസ്, ഒരുവിധം ഭൂരിഭാഗം സ്ത്രീ- സ്ത്രീകളും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന.
അല്ല, മോർ ഓവർ എനിക്ക് തോന്നുന്നത് എന്താന്ന് വെച്ചാൽ ചെറിയ കൊച്ചുങ്ങൾക്ക് ഇത് സംഭവിക്കുമ്പോൾ അവർക്കിതൊരു ട്രോമയായി മാറി ജീവിതകാലം മൊത്തം
യാ,
അതെ അതെ, അത് ആ, അതുണ്ട്.
അത് അവരെ ഹോണ്ട് ചെയ്യുന്ന ഒരു ഫീലായി മാറുന്നതായിരിക്കും.
എക്സാക്ട്ലി.
സത്യമാണ് സത്യമാണ്.
അത് ഞാൻ തന്നെ എന്റെ ഒരു എന്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞ, എനിക്ക് അങ്ങനെ ഒരു അനുഭവം വന്നപ്പോഴ എന്റെ എനിക്ക് മനസ്സിൽ നിന്ന് ഇപ്പോഴും അങ്ങനത്തെ ഒരു കാര്യം പോയിട്ടില്ല. കാരണം ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ കാര്യങ്ങൾ ബാക്കി പല കാര്യങ്ങളും ഞാൻ ആ സമയത്ത് നടന്ന പല കാര്യങ്ങളും ഞാൻ മറന്നുപോയി. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങൾ നല്ല പോലെ നമുക്ക് ആഴത്തിൽ, അതും നമ്മുടെ അടുത്ത ബന്ധുക്കളിൽ നിന്നൊക്കെയാണ് ഇത് കിട്ടുന്നതെങ്കിൽ വളരെ മുറിവേൽപ്പിക്കും, വളരെ ആഴത്തിൽ പതിഞ്ഞു കിടക്കും. അപ്പൊ ന- ഫസ്റ്റ് ഇത് നമ്മൾ എന്ന് പറയുന്നത് പറഞ്ഞ് കുട്ടികൾക്ക് ഈ ചെറുപ്പത്തിൽ തന്നെ, വളരെ ചെറുപ്പത്തിൽ തന്നെ ഇത് ശരിക്കും മനസ്സിലാക്കി കൊടുക്കണ്ടയാ. പിന്നെ നമ്മുടെ അടുത്ത ബന്ധുക്കളടുത്ത് പോയി വിടുമ്പോൾ പോലും അതിനൊരു ശരിക്കും നമ്മുടെ അമ്മ അച്ഛനാണെങ്കിൽ പോലും ഒരു കെയറിങ് വേണം ആ ഒരു ബന്ധുക്കളടുത്ത് വിടുമ്പോൾ ടൈമിൽ പോലും. അത് പറഞ്ഞ് കൊടുത്ത്.
അ- അത് മാത്രമല്ല, ഇങ്ങനത്തുള്ള ആൾക്കാർ ഇവര് നമ്മളെ നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്യുന്നുണ്ട്, വാച്ച് ചെയ്യുന്നുണ്ട്. നമ്മളെ ഇത്ര ഞാൻ ആ പുള്ളി
അതെ.
അതെ അതെ.
അതാ ഇന്റർവെൽ കഴിയുന്നവരെ എന്റെ എന്റെ അടുത്ത് ഒരു ടച്ചും ഇല്ല, ഒന്നുമില്ല. ഇന്റർവെൽ കഴി എന്നെ എന്നെ ഫോളോ ചെയ്തിട്ടുണ്ട് പുള്ളി. ഞാൻ മൂത്രം ഒഴിക്കാൻ പോകുമ്പോൾ എന്നെ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ, ഒരുപക്ഷെ എന്തെങ്കിലും ബാക്കിൽ തന്നെ ഫോളോ ചെയ്ത് വന്നതാണ്. പിന്നെ ഇന്റർവെൽ കഴിഞ്ഞിട്ടാണ്. പക്ഷെ ഞാൻ ത- പ്രതികരിച്ചപ്പോൾ പുള്ളി ഒന്നും പറഞ്ഞ ഒരു എന്നെ എന്തിനാണ് അടിച്ചത് അങ്ങനെ ഒരു റിയാക്ഷനും ഇല്ല. പുള്ളിയുടെ കയ്യിൽ ഒരു കവറുണ്ട്, കവർ മടക്കി ഒറ്റ ഒരു പോക്ക്. അപ്പൊ എനിക്ക് തോന്നുന്നു പുള്ളി സ്ഥിരമായിട്ട് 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 ഇങ്ങനെ വരുന്ന ആൾ വ്യക്തിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അത് പലരും അത് നമ്മൾ എല്ലാവരും പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒന്ന് പ്രതികരിച്ചു നോക്ക്, ഇവരൊക്കെ അടങ്ങും. അത് അതൊരു ഒരു സത്യാവസ്ഥയുള്ളൊരു കാര്യമാണ്. നമ്മൾ ഇത് കണ്ടിട്ട് മിണ്ടാതിരിക്കുമ്പോ അത് ഇപ്പൊ ഞാനിപ്പോ ഇത് പറഞ്ഞ എന്ത് വിചാരിക്കും, ഈ പബ്ലിക് ഒക്കെ നിൽക്കുകയല്ലേ എന്ത് വിചാരിക്കും എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് മാറണം. നമ്മൾ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ ന- നമ്മുടെ ബോഡി നമ്മളാണ് സൂക്ഷിക്കേണ്ടത്. അല്ലാതെ വല്ലവനും വന്ന് കയറി നിരങ്ങാനുള്ളതല്ല നമ്മുടെ ബോഡി. അങ്ങനെ ഒരു ബോധം ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളെ തന്നെ സൂക്ഷിക്കാൻ സാധിക്കും.
അതെപ്പോഴാണ് നമ്മൾ സൈലന്റ് ആവുന്നേന്ന് വെച്ചാൽ നമ്മൾ കൊച്ചു കുട്ടികളിൽ ബാഡ് ടച്ച് ഉണ്ടാവുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ അധികം അറിയാത്ത ആൾക്കാരായിരിക്കില്ല അങ്ങനെ പോകുന്നത്.
പിന്നെ യാ,
കൂടുതലും ക്ലോസ് റിലേറ്റീവ്സ്, ഫ്രണ്ട്സ് അങ്ങനെയുള്ള ആൾക്കാരായിരിക്കും. അവർ കൂടുതലും കൊച്ചു കുട്ടികളെ നമ്മളിപ്പോൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവരെ മെന്റലി തന്നെ അവരോട് പറയും, നിങ്ങ ഇങ്ങനെ നിന്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ നിന്റെ അമ്മ അടിക്കും, അച്ഛനടിക്കും, അതുകൊണ്ട് ആരോടും പറയരുത്, അല്ലെങ്കിൽ പുറത്തറിഞ്ഞാൽ നിന്നെ വേറൊരു രീതിയിൽ കാണും. കൊച്ചു കുട്ടികളോട് അങ്ങനെ പറയുമ്പോൾ അവർക്ക് അവർ ചിലർ ഇപ്പോൾ ഉള്ള കുട്ടികൾ കുറച്ചും കൂടി ഇമ്പ്രൂവ്ഡ് ആണെന്ന് പറയാം. കുറച്ചും കൂടി ഇപ്പോൾ ഉള്ളവർ കണ്ട് കണ്ട് കുറച്ച് ഇമ്പ്രൂവ് ആയതാണ്. പക്ഷേ കുറച്ചും കൂടെ ബാക്കിലേക്ക് പോവാണെങ്കിൽ അവരോട് നമ്മൾ ആ കൊച്ചു കുട്ടികളോട് പറയുന്ന സമയത്ത് അവർ മൈൻഡിൽ അത് വെക്കും, ഓ അമ്മയോട് പറഞ്ഞ അമ്മ എന്തെങ്കിലും മോശമായിട്ട് വിചാരിക്കും, അല്ലെങ്കിൽ അച്ഛനോട് പറഞ്ഞ അച്ഛൻ എന്നെ അടിക്കും. ആ ഒരു പേടിയിൽ ഇവർ ടച്ച് ചെയ്താൽ പോലും അല്ലെങ്കിൽ ഇവർ വീണ്ടും ടച്ച് ചെയ്യാൻ വരുമ്പോഴും കുട്ടികൾ സൈലന്റായി ഇരുന്ന് കൊടുക്കുന്ന അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. അത് കൂടുതലും നമ്മളെ പേഴ്സണലി അറിയാവുന്നതും പുറമേ നമ്മുടെ അച്ഛനും അമ്മയും അടുത്ത് വന്നിരുന്ന് ആ, കൊഞ്ചിക്കുന്നത് പോലെ കൊഞ്ചിക്കാൻ വരുന്ന പോലെ വന്നിട്ട് നമ്മളടുത്ത് ബാഡ് ബിഹേവ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ പുറമേ കാണുന്നവർക്ക് ഒരിക്കലും അത് അയ്യോ അയാൾ അടുത്ത് വന്നിരുന്ന് ടച്ച് ചെയ്യുന്നത് ബാഡ് ആണ് എന്ന് തോന്നിക്കില്ല. ഇപ്പോൾ ഇപ്പോൾ കുറേ കൂടെ ഇമ്പ്രൂവ് ആയിട്ട് നമ്മൾ സ്വയമേ തന്നെ ഒരു പാരന്റ് ആയി കഴിയുന്ന സമയത്ത് നമ്മൾ ഇപ്പോഴേ പാരന്റ് ആകാത്തവരും ആയവരും ഇപ്പോഴേ മൈൻഡിൽ സെറ്റാക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ കുഞ്ഞിനെ മറ്റൊരാളുടെ അടുത്തേക്ക് വിടരുതെന്ന് നമ്മുടെ മൈൻഡിൽ ഇപ്പോൾ ഉണ്ട്. പക്ഷേ കുറെ കുറച്ചുകൂടെ മുന്നോട്ട് കുറച്ചുകൂടെ പുറകിലോട്ട് പോവുകയാണെങ്കിൽ അവർ നമ്മുടെ മൈൻഡിലെ ആ ഒരു തോട്ടില്ലായിരുന്നു. പിന്നെ ഇപ്പൊ ഇപ്പൊ ഇപ്പോൾ ആ ഒരു പ്രോബ്ലം കൂടി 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 വരുന്നപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കാൻ തുടങ്ങിയത്. നമ്മളെ ലേഡീസിനെ ഇപ്പം കുറച്ച് വളർന്നു വരുന്ന അല്ലെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് വയസ്സൊക്കെ കഴിഞ്ഞ് ഒറ്റയ്ക്കൊക്കെ ട്യൂഷനും കോളേജും ഒക്കെ സ്റ്റഡീസും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഗേൾസിനാണെങ്കിൽ പെട്ടെന്ന് സഡൻലി ഒരാൾ വന്ന് ഇങ്ങനെ അറ്റാക്ക് ഉണ്ടാകുന്നത് കോമൺ ആണിപ്പോൾ, അല്ലെങ്കിൽ ബസ് ട്രാവൽ ചെയ്യുമ്പോൾ എപ്പോഴാണെങ്കിലും. പക്ഷേ കൊച്ചു കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ക്ലോസ് ആയിട്ട് അറിയാവുന്ന ആൾക്കാർ തന്നെയാണ് ബാഡ് ടച്ചിന് യൂസ് ചെയ്യുന്നതും. അവരവരെ മെന്റലി നമ്മളെ തളർത്തിയിട്ട് തളർത്തും, അല്ലെങ്കിൽ മെന്റലി പറഞ്ഞ് ഒരുപാട് പേടിപ്പിച്ചിട്ടാണ് അവർ ബാഡ് ടച്ച് ചെയ്യുന്നത്.
ഞാനൊന്ന് പറഞ്ഞോട്ടെ?
യാ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ, പറയൂ പറയൂ.
ആ ഹായ്, എൻ്റെ പേര് അതുൽ എന്നാണ്. അപ്പം ആ, ഇതിപ്പോൾ ലൈംഗിക ചുവയോടുള്ളൊരു സ്പർശം, അതിനെപ്പറ്റിയല്ലേ നമ്മൾ സംസാരിക്കുന്നത്? അപ്പം ഈ ഈ സമൂഹത്തിൽ ഇതിലിപ്പോൾ ഒരുപാട് ഘടകങ്ങളുണ്ട്.
അതെ അതെ.
ഒന്ന്, ഈ സെക്ഷലി ഡിപ്രൈവ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് സ്ത്രീ പുരുഷ വ്യത്യാസം ഇല്ല എന്നുള്ളതാണ് ഇതിൽ ഒന്നാമത്തെ ഘടകം. സ്ത്രീയാണെങ്കിലും അവർ ചെയ്യും, പുരുഷന്മാരെ ആണെങ്കിലും ചെയ്യും. ഇപ്പോൾ ഒരുപാട് പേര് അവരുടെ ജീവിതത്തിൽ നിന്ന് പറഞ്ഞു, ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരു ഉദാഹരണം ഞാൻ പറയാം. അതിൽ ഉദാഹരണമായിട്ട് ഞാൻ പറയുമ്പോൾ അതിൽ ഒന്നാമത്തെ കാര്യം സെക്സ് എഡ്യൂക്കേഷൻ നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നവും കൂടുതൽ എന്നുണ്ടെങ്കിൽ, ഞാനിപ്പം പണ്ട് സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു നാല് അഞ്ച് ആറ് ആറ് ക്ലാസ് വരെ അല്ലെങ്കിൽ സിക്സ്ത് വരെ ഞങ്ങളുടെ വീട്ടിലോട്ട് വരണമെങ്കിൽ ഒരു ഒരു കിലോമീറ്റർ നടക്കണം. അപ്പോൾ ഞങ്ങളുടെ സ്കൂൾ ബസ് ഇറങ്ങിയതിന് ശേഷം ഒരു കിലോമീറ്റർ വരണം. അപ്പോൾ ഈ ഒരു കിലോമീറ്റർ വരുമ്പോൾ ഞങ്ങൾ ഈ യാ- നമുക്ക് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പലരും ലിഫ്റ്റ് അടിച്ചൊക്കെ പ- പഴയ ഇതുണ്ട്, ഇപ്പോഴും ഉണ്ട്, ലിഫ്റ്റ് അടിച്ച് ഒരുപാട് പേര് വരാറുണ്ട്. അപ്പം ഞാൻ ലിഫ്റ്റ് അടിക്കാതെ തന്നെ ഒരു പ- ഒരു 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 വ്യക്തി സ്ഥിരമായി അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നും രണ്ടും മൂന്നും ദിവസം പുള്ളി എന്നെ ബൈക്കിൽ വന്ന് നിർത്തി എന്നെ കയറ്റി വീട്ടിൽ കൊണ്ടുവന്ന് ഇറക്കുമായിരുന്നു. അപ്പൊ ഈ ഇറക്കുമ്പോഴൊക്കെ ഈ പുള്ളി വലത്തെ കൈ ആക്സിലറേറ്ററിൽ ഇരിക്കുമ്പോഴും ഇടത്തെ കൈ പുള്ളിയുടെ പിറകിലാണ് ഇരിക്കുന്നത്. അപ്പം ഈ പുള്ളി ഇരുന്ന് ഇങ്ങനെ ഈ പിറകെ ഇരുന്ന് തോണ്ടുമ്പോഴും നമുക്ക് മനസ്സിലാവുന്നില്ല പുള്ളി എന്താ ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പം ഇതിൽ ഏറ്റവും ഒരു തമാശ ഞാൻ പറയാം. ഇത് ഞങ്ങൾ പത്ത് പതിനഞ്ച് ഞാനും എൻ്റെ അനിയനും ഒരേ സ്കൂളിലാണ് പഠിച്ചത്. അപ്പം ഞങ്ങൾ ഒരേ സ്റ്റോപ്പിൽ ഇറങ്ങി ആ, ഒരു കിലോമീറ്റർ നടന്ന് വീട്ടിലാണ് എത്തുന്നത്. അപ്പം കുറേ വർഷം കഴിഞ്ഞ് ഞാൻ സ്കൂൾ മാറിപ്പോയി, എൻ്റെ അനിയൻ വീണ്ടും ആ സ്കൂളിലാണ്. അപ്പം ഞങ്ങള് ഒരു പത്ത് പതിനഞ്ചിന് വർഷത്തിന് ശേഷം ഞങ്ങൾ ഇങ്ങനെ കാറിൽ ഇങ്ങനെ ഈ വഴി ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ അനിയൻ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ബ്രോ, ഞാൻ ഈ വഴി സഞ്ചരിക്കുമ്പോൾ എൻ്റെ കുഞ്ഞുനാളിലൊരു കാര്യം ഓർമ്മ വരുന്നു. ഒരുത്തനുണ്ട് ഒരു ഗോൾഫ് ക്യാപ്പും വെച്ചൊരു ആർ എക്സ് ഹൺഡ്രഡിൽ വരും, എന്നിട്ട് ആ പുള്ളി എപ്പോഴും എൻ്റെ കൈ ഇരുന്ന് തോണ്ടുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എക്സാക്ട്ലി ബ്രോ, ഇതേ അനുഭവം എനിക്കും പറ്റിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പത്ത് പതിനഞ്ച് പിള്ളേരെ ആ സ്കൂൾ ബസ് അതേ സ്റ്റോപ്പിൽ നിർത്തിയിട്ട് പോകുന്നതാണ്. പുള്ളി വീക്കസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരെ ആയിരിക്കും പ്രേ ആയിട്ട് നോക്കി ടാർഗറ്റ് ചെയ്യുന്നത്. എന്നിട്ട് ആർക്കൊക്കെ നമുക്ക് സെക്സ് എഡ്യൂക്കേഷൻ നേരെ കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ വീട്ടിൽ വന്ന് പറഞ്ഞേനെ നമ്മുടെ ഇവിടെ തൊട്ടു, അത് ശരിയല്ല എന്ന് നമ്മുടെ അച്ഛനമ്മമാരോട് പറഞ്ഞേനെ. പക്ഷെ നമുക്കത് നേരെ കിട്ടാതെ പോകുന്നതും അത് എനിക്കുണ്ടായ അതേ അനുഭവം എൻ്റെ അനിയനും ഉണ്ടായെന്ന് ഞാൻ മനസ്സിലാക്കിയതിന് ശേഷം അത് എത്ര പിള്ളേർക്ക് ഉണ്ടായി കാണുമെന്നാണ് എൻ്റെ മനസ്സിൽ ആദ്യം ഒരു ചിന്ത വന്നത്. ഇനി ഇതിൽ രണ്ടാമത്തെ ഒരു കാര്യം ഞാൻ പറയാം. സെക്സ് എഡ്യൂക്കേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നൊരു കാര്യം, നമ്മുടെ പാരൻസും നമ്മുടെ അത് നമ്മുടെ സമൂഹത്തിന്റെ ഒരു പ്രശ്നവും കൂടാണ്. അത് ഈ പറഞ്ഞ വരുമ്പോൾ പാട്രിയാർക്കൽ സൊസൈറ്റിയും മറ്റേ മറിച്ച് എല്ലാം പറയേണ്ടി വരും, പക്ഷെ അതിലോട്ട് ഞാൻ കടക്കുന്നില്ല. ഈ പാരൻസ് നമ്മുടെ അടുത്ത് ഡോമിനന്റ് ആവുന്ന സമയത്ത് വളരെ ഫ്രണ്ട്ലി ആയിട്ട് ബിഹേവ് ചെയ്ത് നമ്മുടെ പാരൻസ് നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണെന്ന രീതിയിൽ നമ്മുടെ അടുത്ത് സംസാരിച്ച് കഴിഞ്ഞാൽ തീരാവുന്ന ഒരു പ്രശ്നവും കൂടെ ഉള്ളൂ. അതിൽ ഞാനൊരു ഉദാഹരണം പറയാം. ഈ സെക്സ് എഡ്യൂക്കേഷൻ കിട്ടിയാൽ തന്നെ എൻ്റെ ഫാദറോ മദറോ അവർ ഡോമിനന്റ് ആണെങ്കിൽ എനിക്ക് വീട്ടിൽ വന്ന് പറയാൻ പേടിയായിരിക്കും. കാരണം ഈ തൊടുന്നത് ചിലപ്പോൾ ഒരു സ്ട്രേഞ്ചർ ആയിരിക്കത്തില്ല, ചിലപ്പോൾ നമ്മുടെ റിലേറ്റീവ് ആയിരിക്കാം, ചിലപ്പോൾ നമ്മുടെ ഏറ്റവും അടുത്തൊരു റിലേറ്റീവ് ആയിരിക്കാം. അത് പോയി പറഞ്ഞാൽ നമ്മുടെ വീട്ടുകാർ എങ്ങനെ എടുക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
അതെ ബ്രോ, ഒരു കാര്യം ചോദിച്ചോട്ടെ മെക്കാനിക് അതുൽ,
അതുൽ
ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ, ഒരൊറ്റ മിനിറ്റ്.
ഒരു മിനിറ്റ് ക്ലോസ് ചെയ്യാന്ന് വിചാരിക്കും. ഇത് ടച്ച് എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, അപ്പൊ നമ്മുടെ റിലേറ്റീവ് ഒരു കുട്ടീനെ തൊടുന്നത് ബാഡ് ടച്ച് ആണോ? അത്
റിലേറ്റീവ് തൊടുന്നത് അതല്ലേ ഞാൻ പറഞ്ഞ ലൈംഗിക ചുവയോടുകൂടി തൊടുന്നതിനെ
ഇർഷാദ്, അതിൽ ഡിഫറൻസ് ഉണ്ട്, ഗുഡ് ടച്ച് ബാഡ് ടച്ച് എന്ന് പറയുന്നത്.
അത് മനസ്സിലാക്കാം.
പറ്റിയല്ലേ ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത്.
ഇർഷാദ് ഫുള്ള് കേട്ടിട്ട് സംസാരിക്കും.
അപ്പൊ ലൈംഗിക ചുവയോട് കൂടി ഒരാളെ തൊടുന്നത് നമ്മൾ പത്ത് പ- നമുക്ക് സെക്സ് എഡ്യൂക്കേഷൻ നേരത്തെ കിട്ടാത്തത് കൊണ്ട് പത്ത് വർഷം കഴിഞ്ഞിട്ടേ നമുക്ക് മനസ്സിലാവുന്നുള്ളൂ അത് എന്ത് ടച്ചാന്നുള്ളത്.
അതിൽ അതിലൊരു മിനിറ്റ്
അങ്ങനെ റിയൽ റിയലൈസ് ചെയ്ത ഒരുപാട് പേര് ഇവിടെ താഴെ കാണും. അല്ലാതെ അപ്പൊ തൊട്ട് അപ്പൊ പ്രതികരിച്ചവർ മാത്രമല്ല.
അങ്ങനെയല്ല,
അതുൽ ബ്രോ പറഞ്ഞ കണക്ക് എനിക്കും സെയിം ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്
ഒരു
അത് ഞാനൊന്ന് പറഞ്ഞു നിർത്തോട്ടെ അരുൺ, ജിത്തു, വൺ മിനിറ്റ്, ഞാൻ ഒന്ന് പറഞ്ഞു നിർത്തോട്ടെ.
ഇതേപോലെ.
അപ്പൊ ഞാൻ ഈ ഓക്കെ, ഞാൻ ഞാൻ സംസാരിക്കുന്നില്ല, പറഞ്ഞു.
അല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഞാൻ ചോദിച്ചു. ആരാണ് ഈ മൈക്ക് ഓഫ് ആക്കുന്നത്?
ഇല്ല, അത് സംസാരിച്ച് കഴിഞ്ഞില്ല. അത് കഴിഞ്ഞ് ആർക്ക് അതില്ല ഫസ്റ്റ് സംസാരിച്ചോണ്ടിരിക്കില്ല, അതിൽ കഴിഞ്ഞിട്ട് അടുത്ത ആൾക്ക് സംസാരിക്കാം.
ചോദിക്കട്ടെ.
അതിൽ സംസാരിക്കും.
അല്ല, ഈ ഇന്ററപ്റ്റ് ചെയ്യുമ്പോൾ ഒരു പ്രശ്നം, നമ്മളൊരു വാഗ്വാദത്തിലേക്ക് പോകും. എനിക്കതിൽ താല്പര്യമില്ല, ഞാനത് പറയാൻ.
അല്ല, അങ്ങനെയാണെങ്കിൽ ലോകത്തൊരു പെണ്ണിനെ ഇവിടെ തൊടാൻ പറ്റില്ല. നിങ്ങൾ മൈക്ക് ഓഫ് ആക്കില്ലേ, കാര്യം പറഞ്ഞത് കേൾക്കാതെ.
ഓക്കെ ഇർഷാദ്, താങ്കൾക്കുള്ള ആൻസർ ഞാൻ തരാം. ടച്ച് എന്ന് പറയുന്ന രണ്ട് വിധമുണ്ട്, ഗുഡ് ടച്ച്, ബാഡ് ടച്ച്. ഏ ഞങ്ങളിവിടെ ബാഡ് ടച്ചിനെ കുറിച്ചാണ് പറയുന്നത്.
അതിലൊരു മിനിറ്റ്, അതൊരു പെൺകുട്ടി അവൾ അവൾ എടുക്കുന്ന ഒരു മെന്റാലിറ്റി അല്ലേ മധു?
ആദിൽ സംസാരിക്കട്ടെ, ആദിൽ സംസാരിച്ചിട്ട് താങ്കൾക്ക് സംസാരിക്കാം.
അല്ല മധു, മധു ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ.
ഇർഷാദെ, നീ എന്താ വഴക്കുണ്ടാക്കാനാണോ വന്നത്
ഞാൻ മറുപടി തരാം. ഒരു മിനിറ്റ്, ഞാൻ
ഒരു മിനിറ്റ്, അല്ല ഒരു മിനിറ്റ്.
ഇർഷാദെ?
മോഡറേറ്റർ ആണ്, മോഡറേറ്റർ ആണ്, ഞാൻ ഇർഷാദിന് മറുപടി തരാം. ഞങ്ങൾ ഇവിടെ ആദ്യമേ സംസാരിച്ചിരുന്നു ഇതിനെപ്പറ്റി ടോപ്പിക്. ഇപ്പോഴാണ് ഇർഷാദ് ഇങ്ങോട്ട് കയറി വന്നത്. ഓക്കെ, ഇത് എന്താണ് ടോപ്പിക്കിനെ കുറിച്ച് ഫുള്ള് ഇല്ലെങ്കിൽ എന്നോട് ചോദിക്കണം, മോഡറേറ്റർമാരോട് എന്താണ് എന്ന് ചോദിക്കണം.
അല്ലല്ല, ഒ- ഒരിക്കലും അല്ല. ഞാൻ വന്നു പോകുന്നുണ്ട്, വന്നു പോകുന്നുണ്ട്, ഞാൻ വന്നു പോകുന്നുണ്ട് മാം. ഷബന മാം, ഞാൻ നിങ്ങളൊക്കെ ഇവിടെ വന്ന് കയറി കഥ നിങ്ങൾ താഴത്തിരുന്ന് കേൾക്കുന്നുണ്ട്.
വന്ന് പോകി പോയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇപ്പൊ ഒരാൾ ചോദിക്കാത്ത ക്വസ്റ്റ്യൻ ഇപ്പൊ ഇർഷാദ് ചോദിക്കില്ലായിരുന്നു.
ഒരു മിനിറ്റ്, അല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിങ്ങൾക്ക് ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടായിരിക്കും.
ഇത് ഞങ്ങൾ സംസാരിച്ചത് ഗുഡ് ടച്ച് ബാഡ് ടച്ച് എന്താണെന്ന് കറക്റ്റ് ആയിട്ട് ഇവിടെ പറഞ്ഞു
ഷബന മാം ഒരു മിനിറ്റ് മാം.
ഒരാൾ
കൊടുത്തായിരുന്നു.
ഷബന മാം ഒരു
സംസാരിക്കും.
കേറി വന്ന ഉടൻ തന്നെ ഓരോ ഇത് വന്നിട്ട് പറയല്ല വേണ്ടത് കേറി.
മിനിറ്റ്, ഒരു മിനിറ്റ്, എന്റെ ഡൗട്ട് ഒന്ന് ചോദിക്കട്ടെ. എനിക്കിവിടെ നിങ്ങളെ ക്രോസ് ചെയ്തിട്ട് ഒരു ഒരു
ആ ചോദിക്ക് ഇർഷാദ്, ചോദിക്കും.
അപ്പൊ മോഡറേറ്റേഴ്സിനോട് റിക്വസ്റ്റ് പറഞ്ഞോട്ടെ, ഇത് ഇന്നലെയും ഇത് ഇങ്ങനെ തന്നെ ആയിരുന്നു.
ഒരു മിനിറ്റ്.
നിങ്ങൾ ഇത് കൺട്രോൾ ചെയ്യണം. കാരണം ഒരാൾ സംസാരിച്ച് അയാൾ തീർക്കട്ടെ. ഈ സഹിഷ്ണുത ഇല്ലാത്ത മനുഷ്യന്മാർ സംസാരിച്ചു കഴിഞ്ഞാൽ അടിയേ നടക്കത്തുള്ളൂ.
അതെ, അതുൽ ഓൾറെഡി അവിടെ
ഒരാൾ സംസാരിച്ച് കംപ്ലീറ്റ് ചെയ്യട്ടെ.
അല്ല, ഞങ്ങൾ അങ്ങനത്തെ
അതുൽ അ- അ- ഇർഷാദിന് എന്തുണ്ടെങ്കിലും പറഞ്ഞോളൂ.
ഒരാൾ ഇർഷാദ് ഒരാൾ സംസാരിച്ച് തീർക്കട്ടെ, അതിനുശേഷം ഇർഷാദ് സംസാരിക്കാനുള്ള അവസരം തരും.
ഫസ്റ്റ് എന്താണ് ഇവിടെ ഫസ്റ്റ് അതുൽ സംസാരിച്ച് ഫുള്ള് കഴിഞ്ഞതിന് ശേഷം ഇർഷാദിന് ചോദിക്കാം. അതുൽ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം ഇർഷാദിന് സംസാരിക്കാം.
അല്ല, ഈ അനന്തി അനന്തയുടെ ഹസ്ബൻഡ് വന്നിട്ട് ഇന്നലെ ഇതിനെ റോൾ മോഡൽ കളിച്ചല്ലോ.
അതിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഇർഷാദെ, ഇർഷാദെ മ്യൂട്ട് ചെയ്യ് ഇർഷാദെ.
അതിന്റെ ഇടയ്ക്കാണ് ഇർഷാദ് കയറി വന്നത്. കഴിഞ്ഞതിന് ശേഷമേ ഇർഷാദിന് സംസാരിക്കാൻ പറ്റുള്ളൂ. യാ അതുൽ പറഞ്ഞോളൂ, അതുൽ സംസാരിച്ചോളൂ.